Arthunkal saint Francis Assisi higher secondary school N S S സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. സമന്വയം എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Higher secondary national service scheme സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. അർത്തുങ്കൽ saint Francis Assisi higher secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഏഴ് ദിനരാത്രങ്ങളിലായി ക്യാമ്പ് നടക്കുക. മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന മുദ്രാവാക്യമുയർത്തി സമന്വയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അർത്തുങ്കൽ school assistant manager very reverend father Celestine Puthenpurackal സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായി മുഖ്യപ്രഭാഷണം നടത്തി. നാഷണൽ സർവീസ് സ്കീം ജില്ലാ coordinator Ashok Kumar G N S S സന്ദേശവും ചേർത്തല cluster P S C Ramakrishnan P K camp പദ്ധതി വിശദീകരണവും നടത്തി. വാർഡംഗം T P Vinod, Poklassery government L P school പ്രഥമാധ്യാപിക ഗീത S T, P T A പ്രസിഡന്റുമാരായ ജാക്സൺ പൊളയിൽ, വി കെ കലേഷ് എന്നിവർ സംസാരിച്ചു. അർത്തുങ്കൽ higher secondary school principal Nixon K J സ്വാഗതവും N S S programme officer Anumol Levi നന്ദിയും പറഞ്ഞു.
ഈ നല്ല ആശയങ്ങൾ എന്ന് പറയുന്നത് ഇത്തരം വാക്കുകളിലും വാചകങ്ങളിലും കുരുങ്ങിക്കിടക്കുകയാണ്. ആ നമുക്കത് വെറുതെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ള ഒന്നായി മാറുകയാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് പ്രസംഗിക്കാവുന്നതാണ്. ഇപ്പൊ അച്ഛനൊക്കെ പലപ്പോഴും ഉ- പിന്നെ എന്താ ഉപയോഗിക്കുന്ന വാക്കുണ്ട് ബൈബിൾ, ഹൃദയം കൊണ്ട്, അധരം കൊണ്ട് നിങ്ങൾ എന്നെ പൂജിക്കുകയും ഹൃദയം കൊണ്ട് എത്രയോ അകലത്തിലാണെന്ന് പറയുകയും ചെയ്യുക ചെയ്യുന്നത് പറയുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ്. നമുക്ക് വാക്കുകൾ കൊണ്ട് നമുക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന തരത്തിലേക്ക് എത്തും. അതിനപ്പുറത്തേക്ക് നമുക്ക് നമുക്ക് മാറാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഇത് നമുക്ക് ഏറ്റവും നന്നായി അത്തരം തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിയുന്നൊരു പ്രായമാണ് നിങ്ങളുടേതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. ഞങ്ങളുടെ തലമുറ, മുതിർന്ന തലമുറ അനാവശ്യമായ ഒരുപാട് ഒത്തുതീർപ്പുകളുടെ പിന്നാലെ നിൽക്കുന്നവരാണ്. നിങ്ങൾ പക്ഷേ അങ്ങനല്ല. ഈ പ്രായത്തിൽ കുറേയേറെ നല്ല കാര്യങ്ങൾക്ക് തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മുതിർന്നവർ അനാവശ്യമായ ഒരുപാട് ഒരുപാട് ഒത്തുതീർപ്പുകളുടെയും അനാവശ്യമായ ഒരുപാട് യെസ്സുകളുടെയും പുറകെ നിൽക്കുന്നവർ തന്നെയാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇനിയും ഒരു വലിയ ലോകം നിങ്ങളുടെ മുമ്പിലാണ് ഇനിയുമുള്ളത്. ഞങ്ങളൊക്കെ കൗണ്ട് ഡൗൺ തുടങ്ങിയവരാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഒരുപാട് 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 വർഷങ്ങൾ കിടക്കുന്നു. നമ്മുടെ നാട് ഏറ്റവും നന്നായി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നാട് നന്നാവുക എന്നതിനകത്ത് ഏതെങ്കിലും ഒരു ഇതല്ല, ഓരോ മനുഷ്യന്റെയും മനസ്സുകളിലേക്ക് അതെല്ലാം എത്തുക എന്നുള്ളതാണ്. നാഷണൽ സർവീസ് സ്കീമിന് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അച്ഛൻ പറഞ്ഞല്ലോ, നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നിൽക്കുന്നത് ഈ കണക്കുകൾ എന്നുള്ളത് അത് ലാഭമാണ്. ഒരു വലിയ ആ, കാര്യമാണ് അച്ഛനിവിടെ പറഞ്ഞതല്ല. എല്ലാത്തരം പ്രാർത്ഥനകൾ പോലും എല്ലാത്തരം എല്ലാ ആഗ്രഹങ്ങളും ചെന്ന് നിൽക്കുന്നത് നമുക്ക് ഈ ഈ കാര്യത്തിലാണ്. ഈ പണം എന്ന കണക്ക് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് പണത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ കണ കണക്കുകൂട്ടലുകൾ എപ്പോഴും നിൽക്കുന്നത് ആ പണത്തിൽ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നിലുമല്ല എന്ന് നിങ്ങൾ നോക്കുക. ഏത് കണക്കാണ് അല്ലാതെ വേറെ ഉള്ളത് നമ്മൾ നോക്കുന്നത്? നമ്മുടെ എല്ലാം മനസ്സിലുള്ള കണക്ക് കൂട്ടൽ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വരെ എന്ത് ദൂരമുണ്ട് എന്നുള്ള കണക്കുകൂട്ടലല്ല നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത്.